Beyond the ഹെഡ്ലൈൻസിലേക്ക് വീണ്ടും സ്വാഗതം. Kerala ത്തിൽ മഴക്കാലം വരവ് അറിയിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ജനങ്ങൾ പനിയുടെയും ഇതര പകർച്ചവ്യാധികളുടെയും പിടിയിലായി കഴിഞ്ഞു. സാധാരണക്കാരുടെ ആശ്രയമായ സർക്കാർ ആശുപത്രികൾ പതിവ് പോലെ ആവശ്യത്തിന് നഴ്സുമാരോ ജീവനക്കാരോ ഇല്ലാത്ത അവസ്ഥയിൽ തന്നെയാണ്. ആരോഗ്യവകുപ്പിൽ പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം സർക്കാർ തുടങ്ങിയെങ്കിലും പ്രശ്നപരിഹാരം വിദൂരത്ത് തന്നെയാണ്.
പല താലൂക്ക് ആശുപത്രികളിലും ഇന്നും സി എച്ച് സിയിലെ സ്റ്റാഫ് പാറ്റേണാണ്. ഒരു താലൂക്കിൽ ഒരു മാനദണ്ഡ പ്രകാരമുള്ള ഒരു ആശുപത്രിയെങ്കിലും ഉറപ്പുവരുത്തും. അതുപോലെ ജില്ലയിൽ ഒരു ജില്ലാ ആശുപത്രിയും ആശുപത്രിയും ഇവയ്ക്കെല്ലാമായി സർ ആയിരത്തി മുന്നൂറ്റമ്പത് ഡോക്ടർമാരുടെ പോസ്റ്റുകൾ, ആയിരത്തി ഒരുന്നൂറ്റി പത്ത് സ്റ്റാഫ് നേഴ്സുമാരുടെ പോസ്റ്റുകൾ അടക്കം അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ് തസ്തികകൾ സൃഷ്ടിക്കും.
എൽ ഡി എഫ് സർക്കാരിന്റെ ആദ്യ ബജറ്റിലാണ് നഴ്സിംഗ് മേഖലയിൽ കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുമെന്ന് തോമസ് ഐസക് പ്രഖ്യാപിച്ചത്. ആശുപത്രിയിൽ വലയുന്ന രോഗികൾക്കും രോഗികൾക്ക് നല്ല പരിഗണന നൽകാനാകാതെ വിഷമിക്കുന്ന നഴ്സുമാർക്കും ആശ്വാസകരമായി പ്രഖ്യാപനം. തൊട്ടു പിന്നാലെ ആരോഗ്യവകുപ്പിൽ തസ്തികകൾ സൃഷ്ടിച്ച് ഉത്തരവിറങ്ങി. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ Kerala ത്തിലെ അഞ്ച് സർക്കാർ മെഡിക്കൽ കോളേജുകളിലായി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് സ്റ്റാഫ് നഴ്സുമാരുടെ തസ്തികയാണ് സൃഷ്ടിച്ചത്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്റ്റാഫ് നഴ്സുമാരാണ് ഉള്ളത്. മൂന്ന് ഷിഫ്റ്റുകളായി ക്രമീകരിക്കുമ്പോൾ ഒരു ഷിഫ്റ്റിലുണ്ടാവുക എഴുന്നൂറ്റി പതിനൊന്ന് നഴ്സുമാർ. അതിലേറെ നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ചതിനെ പ്രതീക്ഷയോടെയാണ് ഈ മേഖലയിലുള്ളവർ കണ്ടത്.
ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നമുക്കൊരു അഞ്ച് നേഴ്സെങ്കിലും വേണം നൈറ്റ് ഡ്യൂട്ടി എടുത്തിട്ട് രോഗികളെ ചികിത്സിക്കാൻ. ഒരു രണ്ടാൾ പകൽ രാവിലെ, ഒരാൾ ഉച്ചയ്ക്ക്, ഒരാൾ രാത്രി. പിന്നെ ഈ അഞ്ചാളിൽ ഓഫും ലീവും ഒക്കെ എടുക്കാൻ ഒരാൾ, അഞ്ചാളെങ്കിലും വേണം. ആ ഒരു അഞ്ചാളുണ്ടെങ്കിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികി കിടത്തി ചികിത്സ നടത്തും, നടക്കാൻ സാധിക്കും. അതില്ലാതെ വരുന്ന സാഹചര്യത്തിൽ അത് ബുദ്ധിമുട്ടാവുക ചെയ്യുന്നത്.
അടുത്ത സ്റ്റാഫ് നമ്മുടെ ഓരോ വാർഡുകളിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം വൺ is to four റേഷ്യോയാണ് നമ്മുടെ സ്റ്റാഫ് നേഴ്സുമാർക്കുള്ളത്. ആ വൺ is to four റേഷ്യോയിൽ ഇപ്പോൾ നൂറ് ബെഡുള്ള ഒരു വാർഡാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു പത്ത് ഇരുപത്തെട്ട് സ്റ്റാഫ് നേഴ്സിനെങ്കിലും വേണ്ടി വരും. ഈ ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ അത് വെറും പത്ത് പന്ത്രണ്ട് സ്റ്റാഫിൽ കൂടുതൽ നമ്മുടെ വാർഡുകളിലൊന്നുമില്ല. അപ്പോൾ ഓരോ ഷിഫ്റ്റിലും വരുന്ന സ്റ്റാഫിൻ്റെ എണ്ണം വളരെയധികം കുറയുന്നുണ്ട്. അത് രോഗി പരിചരണത്തിൽ എങ്ങനെയായാലും ഒരു നെഗറ്റീവായിട്ട് സംഭവിക്കും.
സ്റ്റാഫിൻ്റെ കുറവ് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. രോഗികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് സ്റ്റാഫിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നിട്ടില്ല. ഞങ്ങൾ ഇത്തവണ പരിശോധിക്കുമ്പോൾ എല്ലാ ആശുപത്രികളിലും വലിയ തോതിൽ പോസ്റ്റ് ക്രിയേഷൻ നടത്തണം.
ആരോഗ്യവകുപ്പിൽ മുന്നൂറ്റി നാൽപ്പത് തസ്തികകളും പുതുതായി സൃഷ്ടിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ നൂറ്റി എഴുപത് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനെ തുടർന്നാണ് നടപടി. ഒരു പി എച്ച് സിയിൽ രണ്ട് നഴ്സുമാർ എന്ന രീതിയിലാണ് തസ്തിക സൃഷ്ടിച്ചിട്ടുള്ളത്. ജില്ലാ ആശുപത്രികൾക്ക് മുകളിലുള്ള എല്ലാ ആശുപത്രികളിലും നാല് രോഗിക്ക് ഒരു നഴ്സ് എന്നതാകണം അനുപാതമെന്നതാണ് ചട്ടം. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലും ആറ് രോഗികൾക്ക് ഒരു നഴ്സ് വേണം. എന്നാൽ നിലവിലെ കണക്ക് പ്രകാരം മെഡിക്കൽ കോളേജുകളിൽ ഒരു നഴ്സ് പരിചരിക്കേണ്ടി വരുന്നത് എഴുപത്തിയഞ്ച് മുതൽ നൂറ്റി അൻപത് വരെ രോഗികളെയാണ്.
ഒരു രോ നാല് രോഗികൾക്ക് ഒരു നേഴ്സ് എന്നാണ്. അതൊന്നും നമുക്ക് സങ്കല്പിക്കാൻ ഇനിയും കാലം വേണ്ടി വരും എന്നുള്ള രീതിയിലേക്കാണ് ആരോഗ്യമേഖല പോകുന്നത്. അപ്പം മെഡിക്കൽ കോളേജിലൊക്കെ ഒരു വാർഡ് നിങ്ങൾ കണ്ടാൽ എട്ടാം വാർഡിൻ്റെയൊക്കെ വരാന്തയൊക്കെ എല്ലാ വാർഡുകളും നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയാണ്. ഡെങ്കിപ്പനിയൊക്കെ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആ രോഗി വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് അത്യാസന്ന ഘട്ടത്തിൽ എത്തുന്ന സ്ഥലമാണ്. ആ ഘട്ടത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ള ആ ഒരു ഇതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
നഴ്സിംഗ് സ്റ്റാഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് പിന്നെ പഴയ പാറ്റേൺ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിലേക്ക് പക്ഷേ ഗവൺമെൻറ് ഈയിടെ പോസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഉത്തരവായിട്ടുണ്ട്. പി എസ് സി ലിസ്റ്റ് ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പി എസ് സി ലിസ്റ്റിൽ നിന്ന് കൂടുതൽ പേർ നിയമനം ലഭിച്ച് നമുക്ക് കിട്ടുന്നതാണ്.
Kerala ത്തിൽ ഇപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ സ്റ്റാഫ് പാറ്റേണാണ് പിന്തുടരുന്നത്. ജനസംഖ്യ ഇന്നത്തേതിൻ്റെ പകുതി പോലുമില്ലാതിരുന്ന കാലത്ത് നിന്ന് മാറി ചിന്തിക്കാൻ ഇതുവരെ സർക്കാരുകൾ തയ്യാറായിരുന്നില്ല. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ രോഗികളുടെ എണ്ണം കൂടി, പുതിയ വിഭാഗങ്ങളും അത്യാഹിത വിഭാഗങ്ങളും സ്പെഷ്യാലിറ്റി കേന്ദ്രങ്ങളുമെല്ലാം കൂടി. പക്ഷേ മനുഷ്യ വിഭവശേഷി പഴയതുപോലെ തന്നെ തുടരുന്നു.
ആയിരത്തി അമ്പതൊക്കെയാണ് ഇപ്പോൾ ഉള്ള ബെഡ് സ്ട്രെങ്തിൻ്റെ സ്റ്റാഫിനെയാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ആയിരത്തി മുന്നൂറോളം ആയിട്ടുണ്ട് ബെഡ് സ്ട്രെങ്ത്. പക്ഷേ അതിനാനുപാതികമായിട്ട് നമുക്ക് പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒക്കെ തുടങ്ങുമ്പോൾ അതിനാനുപാതികമായിട്ടുള്ള സ്റ്റാഫിൻ്റെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാതാണ് ഇതെല്ലാം നടത്തുന്നത്. പക്ഷേ അങ്ങനെ പുതിയ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാത്തത് മൂലം ടെമ്പററി ആയിട്ടുള്ള സ്റ്റാഫിനെ വെച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തും. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ മൂന്ന് മാസം കഴിയുമ്പോൾ അവരെ ടെർമിനേറ്റ് ചെയ്യും. അപ്പം വീണ്ടും നമുക്ക് സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടാകും.
അറുപത്തൊന്നില് ഈ സ്റ്റാഫ് പാറ്റേൺ നിലവിൽ വരുമ്പോൾ Kerala ത്തിലെ ജനസംഖ്യ എന്നുള്ളതിൻ്റെ നേർ പകുതി പോലും ഇല്ല എന്നാണ് പറയുന്നത്. അന്ന് സംസ്ഥാനത്ത് മൂവായിരം നേഴ്സുമാരായിരുന്നു അത്ര ഉണ്ടായിരുന്നത്. അപ്പം അറുപത്തൊന്നിൽ നിലവിൽ വന്ന ഈ സ്റ്റാഫ് പാറ്റേണിന് ശേഷം Kerala ത്തിൻ്റെ ആരോഗ്യ മേഖല ഒരുപാട് മാറി. അപ്പം ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആശുപത്രികൾ വർദ്ധിക്കുന്നുണ്ട്, രോഗികളും വർദ്ധിക്കുന്നുണ്ട്. ഏറ്റവും ആവശ്യം അടിസ്ഥാന സൗകര്യ വികസനവും മനുഷ്യ വിഭവശേഷിയാണ്.
ഇവിടെയുള്ള ഈ അടിയന്തര സാഹചര്യം നേരിടുന്നതിന് നഴ്സുമാരുടെ, ലാബ് ടെക്നീഷ്യന്മാരുടെ, ഫാർമസിയിൽ നിൽക്കുന്നവരുടെ എല്ലാം ആവശ്യകത അല്പം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനനുസരിച്ച് പെയ്ഡ് ട്രെയിനികളെ നിയമിക്കാനായിട്ടും തീരുമാനിച്ചിട്ടുണ്ട്.
നിരവധി തവണ നഴ്സിംഗ് മേഖലയിലെ സംഘടനകൾ പുതിയ തസ്തിക നിർണയത്തിനായി പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തവണ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ ആദ്യ ബജറ്റിൽ തന്നെ പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ തീരുമാനിച്ചത്. ആറ് മെഡിക്കൽ കോളേജുകളിലായി സൃഷ്ടിച്ച തസ്തികകൾ ഇങ്ങനെയാണ്: തിരുവനന്തപുരം ഇരുന്നൂറ്റി ഒൻപത്, ആലപ്പുഴ അൻപത്തിയൊന്ന്, കോട്ടയം നൂറ്റി അൻപത്തിയഞ്ച്, തൃശൂർ എഴുപത്തിനാല്, കോഴിക്കോട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. പുതിയ തസ്തികകളിലേക്കുള്ള നിയമനത്തിനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. തുടക്കമെന്ന നിലയിൽ പലർക്കും അഡ്വൈസ് മെമ്മോ അയച്ചു തുടങ്ങി.
ഞങ്ങളുടെ ലിസ്റ്റ് വന്നിട്ട് ഏകദേശം ഒന്നര വർഷം രണ്ട് വർഷത്തോളം ആവുന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഈ സർക്കാർ വന്നതിന് ശേഷം തൊള്ളായിരത്തി അൻപതോളം പോസ്റ്റുകൾ, പുതിയ പോസ്റ്റ് പുതിയ തസ്തികകൾ, സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് ടു, അതായത് പി എസ് സി മുഖാന്തരം നിയമിക്കുന്ന സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് ടു എന്ന തസ്തികയിൽ തൊള്ളായിരത്തി അൻപതോളം പോസ്റ്റ് ക്രിയേഷൻ നടന്നു കഴിഞ്ഞു. അതിൽ ഇനി അവസാനം നമ്മുടെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായിട്ട് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള എഴുന്നൂറ്റി ഇരുപത്തൊന്നും അതിനുശേഷം കൊച്ചി മെഡിക്കൽ കോളേജിലേക്ക് വന്നിട്ടുള്ള ഒരു അറുപത്തഞ്ച് പോസ്റ്റുകളും അടക്കം ഉള്ള പോസ്റ്റ് ക്രിയേഷൻ്റെ നടന്നതിൻ്റെ ഭാഗമായിട്ട് ജിയോ ഇറങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ അഡ്വൈസ് മെമ്മോ അവസാന ഘട്ടത്തിലേക്കാണ്. ഇത് ഈ ഒരു അഡ്വൈസ് മെമ്മോ കൂടി വന്നു കഴിയുമ്പോൾ ഏകദേശം ഞങ്ങളുടെ ലിസ്റ്റ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം തീരും. ഇനി ഒരു നൂറ് പേരോളം മാത്രമേ ആ ലിസ്റ്റിൽ ബാക്കിയുണ്ടാവുകയുള്ളൂ.
അടുത്ത നാല് വർഷത്തിനുള്ളിൽ കൂടുതൽ തസ്തികകൾ സൃഷ്ടിച്ചാൽ അത് ആരോഗ്യമേഖലയിൽ വിപ്ലവകരമായ നേട്ടമായിരിക്കും. പക്ഷേ പ്രശ്നങ്ങൾ പിന്നെയും തുടരുകയാണ്. കോഴിക്കോട് I M C എച്ചിൽ എഴുന്നൂറ്റി നാൽപ്പത് ബെഡുകളാണുള്ളത്. തസ്തിക സൃഷ്ടിക്കുമ്പോൾ ഇതാണ് പരിഗണിക്കുന്നത്. എന്നാൽ ദിനം പ്രതി ആയിരത്തിലധികം പേരാണ് ചികിത്സ തേടി ഇവിടെ എത്താറുള്ളത്. അതിനാൽ തന്നെ രോഗി അനുപാതത്തിനനുസരിച്ചായിരിക്കണം തസ്തികകൾ സൃഷ്ടിക്കേണ്ടത് എന്നതാണ് ആവശ്യം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് I M C H ആശുപത്രിയിൽ ഇപ്പോൾ ഏകദേശം നൂറ്റി എഴുപത്തിയെട്ട് സ്റ്റാഫ് നേഴ്സ്, നാൽപ്പത് ഹെഡ് നേഴ്സ്. അവിടെ നമുക്ക് ഇനിയിപ്പം നിങ്ങൾ എത്ര വേണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു രണ്ടിരട്ടി കൂടി വന്നാൽ നമ്മുടെ ഈ ഒരു പറഞ്ഞ സ്ഥിതിയിലേക്ക് എത്തുള്ളൂ.
ഇപ്പോൾ ഏതാണ്ട് രണ്ടായിരം ജീവനക്കാരെ പുതുതായിട്ട് കൊടുത്തു.
ചെറുതല്ല രണ്ടായിരം. ബാക്കിയുള്ളത് ധനസ്ഥിതി നോക്കിയിട്ട് കൊടുക്കും, ധനസ്ഥിതി നോക്കിയിട്ട് ചെയ്യും.
ഇതിനൊരു പരിഹാരമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്കും ജനറൽ നഴ്സിംഗ് പാസ്സായവർക്കും മെഡിക്കൽ കോളേജുകളിൽ ഇന്റേൺഷിപ്പിന് അവസരം നൽകുക എന്നതാണ്. ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് കഴിയുന്നവർക്ക് സർക്കാർ സർട്ടിഫിക്കറ്റ് നൽകിയാൽ അത് വിദ്യാർത്ഥികൾക്കും ശരിയായ രീതിയിൽ പരിചരണം ലഭിക്കാത്ത രോഗികൾക്കും ആശ്വാസമാകും.
വളരെ നല്ല കാര്യമാണ്. Kerala ത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇത് കേൾക്കുന്നത് തന്നെ.
ഈ നാട്ടുകാർക്കും എല്ലാവർക്കും വളരെ നല്ലൊരു ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കും.
പൊതുമേഖലാ ബാങ്കുകൾ നടപ്പാക്കുന്ന ജനചൂഷണ നടപടികൾ ഇപ്പോൾ രാജ്യമെങ്ങും ചർച്ചയാവുകയാണ്. ബാങ്കിങ് ഇടപാടുകളില്ലാതെ ജീവിക്കാനാവില്ല എന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ജനങ്ങൾ ഈ അവസ്ഥയിൽ എത്തിയതോടെ ബാങ്കുകൾ എല്ലാ സേവനങ്ങൾക്കും ചാർജ് ഈടാക്കി തുടങ്ങിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ കടന്നാക്രമണവും ചൂഷണവും ചെറുക്കാൻ രാജ്യത്തിൻ്റെ ഏതു കോണിൽ നിന്നും ഉയർന്നു വരുന്ന നവീന ആശയങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ ഒരാശയമാണ് ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം ഗ്രാമത്തിൽ നിന്ന് Kerala ജനതയ്ക്ക് മുന്നിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്.
പൊതുമേഖലാ ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും നടപ്പിലാക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ മറികടക്കാനും സഹകരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ തരണം ചെയ്യാനുമായി സമ്പൂർണ്ണ സഹകാരി ഗ്രാമമായി മാറാൻ ഒരുങ്ങുകയാണ് മാരാരിക്കുളം. മാരാരിക്കുളം സർവീസ് സഹകരണ ബാങ്കിന്റേതാണ് പദ്ധതി. ഗ്രാമത്തിലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും ബാങ്കുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഉറപ്പുവരുത്തിയും എല്ലാവരെയും ബാങ്കിംഗ് ഇതര പ്രവർത്തനങ്ങളിൽ കൂടി പങ്കാളികളാക്കിയുമാണ് പദ്ധതി നടപ്പിലാക്കുക.
ആറായിരത്തോളം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ മുഴുവൻ എല്ലാ വീടുകളിലും പോയി നിക്ഷേപങ്ങൾ ചേർപ്പിച്ച്, അതായത് ഓൺ the സ്പോട്ടിൽ അവിടെ ചെന്നിട്ട് അന്നേരം തന്നെ നിക്ഷേപം ചേർക്കാൻ പറ്റുന്ന രൂപത്തിൽ അവർക്ക് അത്തൻ അപ്പം തന്നെ പാസ്ബുക്കും കാര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് ഉള്ള സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുഴുവൻ വീടുകളും, അതിനുശേഷം ഈ മുഴുവൻ വീടുകളിലും വരുന്ന മുഴുവൻ ചെറുപ്പക്കാരടക്കമുള്ള മുഴുവൻ ജനങ്ങളെയും ബാങ്കുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും അക്കൗണ്ട്. അങ്ങനെ ഒരു സമ്പൂർണ്ണ സഹകാരി ഗ്രാമം, ഗ്രാമത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും ബാങ്കിൽ നിക്ഷേപമോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള ഇടപാടുകൾ.
ഇത് വിഷൻ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് എന്ന് പറയുന്ന ഒരു സമഗ്രാശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ പ്രവർത്തന പദ്ധതിയാണ് സമ്പൂർണ്ണ സഹകാരി ഗ്രാമം.
മാരാരിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഏഴ് വാർഡുകളാണ് സമ്പൂർണ്ണ സഹകാരി ഗ്രാമമാവാൻ ഒരുങ്ങുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മാരാരിക്കുളത്ത് വെച്ച് നടന്നു. ആറ് മാസത്തിനകം പദ്ധതി പൂർത്തിയാക്കലാണ് ബാങ്ക് ഭരണസമിതിയുടെ ലക്ഷ്യം. ബാങ്കിന്റെ അടിത്തറ ശക്തമാക്കാനും വൻകിട ബാങ്കുകളുടെ ചൂഷണത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനം നേടാനും ഇതിലൂടെ കഴിയുമെന്നാണ് ബാങ്ക് ഭരണസമിതിയും സഹകാരികളും പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളുടെ എല്ലാ ഇടപാടുകളും ഈ സംഘ സഹകരണ സംഘം വഴിയാണ് ചെയ്യുന്നത്. പിന്നെ നോട്ട് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴും പിന്നെ കല്യാണങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നടത്താനുള്ള പൈസ എല്ലാം ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ നല്ല കാര്യമാണ്. Kerala ത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇത് കേൾക്കുന്നത് തന്നെ.
അത്യാവശ്യം കുടുംബശ്രീക്കാർക്കുള്ള ഇത്, പിന്നെ ഒരു പെണ്ണിൻ്റെ കല്യാണം വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഇതെല്ലാം, പിന്നെ മറ്റ് എല്ലാ മേഖലയിലും അവിടുത്തെ ബോർഡും അവിടുത്തെ ജീവനക്കാരും എല്ലാവരും വളരെ നിസ്വാർത്ഥമായ സഹകരണം ചെയ്തുകൊണ്ടാണ് ആ പ്രസ്ഥാനം ഇപ്പം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ സംരംഭം കൂടെ തുടങ്ങിയതുകൊണ്ട് വളരെ ഈ നാട്ടുകാർക്കും എല്ലാവർക്കും വളരെ നല്ലൊരു ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ബാങ്കിങ്ങിലെ നിക്ഷേപത്തിൻ്റെ ഘടനയിലും അതിൻ്റെ സ്വരൂപത്തിലും ആവശ്യമായ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുക. രണ്ട്, വായ്പാ സമ്പ്രദായത്തിൽ ഇടപാടുകാരന് അനുകൂലമായ തരത്തിലുള്ള, ഇടപാടുകാരൻ്റെ ആവശ്യങ്ങളെ സാധൂകരിക്കുന്ന തരത്തിലുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുക. അങ്ങനെ ബാങ്കിങ് പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ ജനകീയമാക്കുകയും ചെയ്യുക.
പരമാവധി കുടുംബങ്ങളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിന് പുറമെ ബാങ്ക് നടത്തുന്ന വിവിധ ബാങ്കിംഗ് ഇതര പ്രവർത്തനങ്ങളിലും ഇവരെയെല്ലാം പങ്കാളികളാക്കും. ഇതിനായി കാർഷിക മേഖലയിൽ കാന്താരിപ്പാടം പദ്ധതിയും സമ്പൂർണ്ണ സഹകാരി ഗ്രാമം പദ്ധതിയോടൊപ്പം നടപ്പിലാക്കും. ബാങ്കിന്റെ സ്വന്തമായ സ്ഥലവും കെട്ടിടത്തിന്റെ ടെറസും ഉപയോഗപ്പെടുത്തിയാണ് കാർഷിക പദ്ധതികൾ നടപ്പിലാക്കുക. ആദ്യഘട്ടമായ കാന്താരിപ്പാടം പദ്ധതിയിൽ അഞ്ഞൂറ് കാന്താരി തൈകളാണ് ടെറസിൽ വളർത്തുക. പിന്നീട് ബാങ്കിൽ അംഗത്വമുള്ളവർക്കും കാന്താരി തൈകൾ നൽകും. ലക്ഷ്യം പൂർത്തിയാകുന്നതോടെ ഈ പദ്ധതിയിൽ ഗ്രാമത്തിലെ എല്ലാ കുടുംബങ്ങളും പങ്കാളികളാകും. കൂടാതെ ബാങ്കിന്റെ സ്വന്തമായ സ്ഥലത്ത് തെങ്ങിൻ തോപ്പ് വളർത്താനുള്ള ശ്രമവും ഇതിനകം തുടങ്ങിയിട്ടുണ്ട്.
കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന പ്രവർത്തനം ഇപ്പോൾ മാരാരിക്കുളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കാർഷികമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിൽ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ, നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ മാരാരിക്കുളത്തെ പഞ്ചായത്തിനെയും ഒക്കെ സഹകരിപ്പിച്ചുകൊണ്ട് മാരാരിക്കുളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ ഒരു പൊതുവിതരണ കേന്ദ്രം, കാർഷിക ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുകയും വിറ്റഴിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പൊതുവായൊരു വിപണന കേന്ദ്രമടക്കം ആരംഭിക്കുവാനായിട്ട് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു.
കയറുൽപാദനവും മത്സ്യബന്ധന മേഖലയുമെല്ലാം സാമ്പത്തിക രംഗത്തെ നിയന്ത്രിക്കുന്ന ഒരു ചെറിയ പ്രദേശമാണ് മാരാരിക്കുളം. ഗ്രാമത്തിലെ എല്ലാ കുടുംബങ്ങളെയും സഹകരണ ബാങ്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കി ഒരു പുതിയ സഹകരണ സംസ്കാരം തന്നെ വളർത്തിയെടുക്കാനും ഒരു ബദൽ സാമ്പത്തിക സംസ്കാരം സാധ്യമാക്കാനുമാണ് പ്രതീക്ഷിക്കുന്നത്.
പുതിയ തലമുറ സഹകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്നുള്ള ദുഃഖകരമായൊരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അതിനെ എങ്ങനെ മറികടക്കാമെന്നൊരു ചിന്തയിൽ നിന്നാണ് സമ്പൂർണ്ണ സഹകാരി ഗ്രാമം എന്ന ഒരാശയം അല്ലെങ്കിൽ ഒരു പ്രവർത്തന പദ്ധതി രൂപപ്പെടുത്തിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
പക്ഷേ ഇതിനെല്ലാമുള്ള പ്രധാന തടസ്സം സഹകരണ ബാങ്കുകൾക്ക് ആധുനിക ബാങ്കിംഗ് സംവിധാനങ്ങൾ ഇന്നും അന്യമാണെന്നുള്ളതാണ്. Net banking, mobile banking, A T M, core banking എന്നിവയൊക്കെ സഹകരണ ബാങ്കുകൾക്ക് അന്യമായിരിക്കുന്നിടത്തോളം കാലം ഇതിൻ്റെ പ്രായോഗികത ചോദ്യം ചെയ്യപ്പെടും. അവിടെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള Kerala ബാങ്ക് ഇവരുടെ പ്രതീക്ഷയാവുന്നത്.
ആധുനിക സംവിധാനങ്ങൾ സഹകരണ ബാങ്കുകൾക്ക് പ്രാപ്യമായി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സർവീസ് ചാർജ് ചൂഷണങ്ങൾക്ക് പരിഹാരമാകും. Kerala ത്തിലെ സഹകരണ മേഖലയ്ക്ക് പുതിയ മാനവും കൈവരും.
ആധുനിക സൗകര്യങ്ങളുള്ള ബാങ്കിങ് സംവിധാനമുണ്ടെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ R T G S, N E F T പോലെയുള്ള സൗകര്യങ്ങളുണ്ടെങ്കിലേ നല്ല രീതിയിൽ നമ്മുടെ ബിസിനസ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ ആ രീതിയിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് ആ സഹകരണ പ്രസ്ഥാനങ്ങളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഈ പദ്ധതി മാരാരിക്കുളത്ത് മാത്രം ഒതുക്കാതെ സർക്കാരുമായി ചർച്ച ചെയ്ത് Kerala മാകെ നടപ്പാക്കേണ്ട വലിയ പദ്ധതി തയ്യാറാക്കാനാണ് മാരാരിക്കുളം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഒരുങ്ങുന്നത്. മുൻവർഷങ്ങളിൽ കാർഷിക മേഖലയിൽ Kerala ത്തിനാകെ മാതൃകയായ വിപ്ലവ പരമ്പരകൾ തന്നെ തീർത്തിട്ടുള്ള ഗ്രാമമാണ് മാരാരിക്കുളം. സഹകരണ മേഖലയിൽ നിന്നും ഇപ്പോൾ ഒരു മാരാരിക്കുളം മാതൃക ഒരുങ്ങുകയാണ്.
ചേട്ടന്മാരിങ്ങനെ പൊക്കി നിലത്തേക്കിടും. അപ്പോ എനിക്ക് കാല് അടി മുട്ടാണ്ട് കിടന്ന് ഞാൻ പിടയുമ്പോൾ എനിക്ക് ശരിയായി തുടങ്ങി.
പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരെയും നീന്തൽ പഠിപ്പിക്കുന്ന ഒരു പാഠശാലയുണ്ട് തൃശ്ശൂർ മാളയിൽ. പത്ത് വർഷം കൊണ്ട് ഇവിടെ നിന്നും പതിനായിരത്തിലേറെ പേർ നീന്തൽ പഠിച്ചു കഴിഞ്ഞു. മാള കൊമ്പൊടിഞ്ഞാമാക്കൽ മൂത്തേടത്ത് ഹരിലാലാണ് സ്വന്തം വീട്ടിലെ കുളം നീന്തൽ പഠന കേന്ദ്രമാക്കിയത്.
അവധിക്കാലത്ത് വിദ്യാർത്ഥികളുടെ മുങ്ങിമരണം നിരന്തരം കേൾക്കുന്ന വാർത്തയാണ്. എന്നാൽ തൃശൂർ മാളയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ഇങ്ങനെയൊരു വാർത്ത കേൾക്കില്ല. അവിടെയുള്ളവർക്കൊക്കെ പ്രായഭേദമന്യേ നീന്തലറിയാമെന്നതു തന്നെയാണ് കാരണം. കൊമ്പടിഞ്ഞാമാക്കിലെ മൂത്തേടത്ത് ഹരിലാൽ എന്നയാളാണ് ഇതിന്റെ കാരണക്കാരൻ. പത്തു വർഷം മുൻപ് സ്വന്തം കുട്ടികളെ പരിശീലിപ്പിച്ചപ്പോഴാണ് ഹരിലാലിന് എല്ലാവരെയും പരിശീലിപ്പിക്കണമെന്ന ആശയം വന്നത്.
കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഒരു പതിനായിരം പേര് ഇവിടെ പഠിച്ചു പോയിട്ടുണ്ട്. ആദ്യമൊന്നും നമ്മൾ അങ്ങനെ ഒരു രജിസ്റ്റർ ഒന്നും മെയിൻറ്റെയിൻ ചെയ്തിരുന്നില്ല. ഇപ്പോൾ വരുന്നവരൊക്കെ എല്ലാവരും അവരുടെ അഡ്രസ്സ് മേൽ പൂർണ്ണമായ മേൽവിലാസം എഴുതി വെക്കുന്നുണ്ട്. തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്.
ഹരിലാൽ നീന്തൽ പഠിപ്പിക്കുന്നതിലുമുണ്ട് പ്രത്യേകത. വെള്ളത്തിൽ ഇറങ്ങാതെയാണ് പരിശീലനം. വരുന്നവരെ വാഹനത്തിന്റെ ട്യൂബ് അരയിൽ ഘടിപ്പിച്ച് വെള്ളത്തിലേക്ക് വിടും. പൊങ്ങി വരുമ്പോൾ അവർക്ക് ഏത് വെള്ളത്തെയും നേരിടാനുള്ള ആത്മവിശ്വാസമുണ്ടാകുമെന്ന് ഹരിലാലിന് ഉറപ്പുണ്ട്. ഇതിനായി നൂറോളം വാഹന ട്യൂബ് ഹരിലാലിന്റെ വീട്ടിൽ സദാ സജ്ജമാണ്.
ആദ്യം തന്നെ ഞാൻ കാണുന്ന മരത്തിന്റെ മുകളിൽ നിന്നാണ് പിള്ളേരെടുത്ത് ചാടിക്കുക. അപ്പൊ അവൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ മൂക്കില്, വായല്, കണ്ണില്, ചെവിയിലെല്ലാം വെള്ളം പോകും. അപ്പൊ ആ വെള്ളം പോയാ വെള്ളം അകത്ത് പോയാലുള്ള ഒരവസ്ഥ അവൻ ആദ്യം മനസ്സിലാക്കും നീന്തൽ പഠനത്തിന് മുൻപ്. അപ്പൊ അങ്ങനെ അവന്റെ ആ ഭയം, വെള്ളത്തിലെ ഭയം മാറിപ്പോയി കഴിഞ്ഞാൽ പഠനം വളരെ ഈസിയായി. ഈ ട്യൂബിൽ എയർ പൂർണ്ണമായിട്ടും നിറച്ചതിന് ശേഷം ഇവരെ നീന്താൻ പഠിപ്പിക്കും. നീന്തലല്ല പഠിപ്പിക്കുന്നത്, കയ്യും കാലിട്ട് നീന്താൻ പഠിപ്പിക്കും. അതിനുശേഷം സാവകാശം ഈ ട്യൂബിലെ എയർ കുറേശ്ശെ കുറേശ്ശായിട്ട് കളയും. അങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് പൂർണ്ണമായും ട്യൂബിലെ എയർ പോയി കഴിഞ്ഞാൽ അവൻ ട്യൂബിന്റെ സഹായമില്ലാതെ തന്നെ നീന്താൻ പഠിക്കും.
ഒരേക്കറിലധികം വിസ്തൃതിയുള്ള ഇവിടെ നിന്ന് പതിനായിരത്തിലേറെ പേർ ഇതിനകം നീന്താൻ പഠിച്ചു. ഇപ്പോഴും പ്രതിദിനം എഴുപതിലധികം പേർ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആൺപിള്ളേരെ എവിടെ പോയാലും പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് അവർക്ക് നമ്മൾ പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുചെന്നാക്കി തന്നെ അവരെ പഠിപ്പിക്കണം. അല്ലാതെ അവർ തന്നെ പഠിച്ചോളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിൽ അത് നടക്കില്ല.
ഒരു സ്വകാര്യ കമ്പനിയിൽ മാനേജറായ ഹരിലാൽ പ്രത്യേക സമയം നിശ്ചയിച്ചിട്ടുണ്ട് നീന്തൽ പഠനത്തിന്. രാവിലെ ആറര മുതൽ ഒൻപത് മണിവരെ കുട്ടികൾക്കും പുരുഷന്മാർക്കും, വൈകിട്ട് നാല് മുതൽ ആറ് വരെ സ്ത്രീകൾക്ക്. കുട്ടികളാണ് നീന്തൽ പഠിക്കുന്നവരിൽ കൂടുതൽ. രക്ഷിതാക്കൾ ചെറുപ്പത്തിലെ തന്നെ കുട്ടികളെ മഷിക്കുളത്തിലേക്ക് വിടും.
നീന്താൻ പണ്ടറിയില്ലായിരുന്നു, ഇപ്പൊ പഠിച്ച് വന്നപ്പോ ശരിയായി. പണ്ട് ചേട്ടന്മാര് മുങ്ങ മുക്കുമ്പോ എനിക്ക് പേടിയായിരുന്നു, ഇപ്പൊ പേടിയൊക്കെ മാറി. ചേട്ടന്മാരിങ്ങനെ പൊക്കി നിർത്തിക്കിടും. അപ്പോ എനിക്ക് കാല് അടി മുട്ടാണ്ട് കിടന്ന് ഞാൻ പിടയുമ്പോ എനിക്ക് ശരിയായി തുടങ്ങി. ഇടയ്ക്ക് മാഷ് കുളത്തേക്ക് ഇറങ്ങി ഞങ്ങളെ മുക്കും.
കുറച്ചു നേരം കുറേ നേരം നീന്തി കളിക്കാൻ പറ്റും. സമയമൊന്നുമില്ല.
ഇടയ്ക്ക് ചീത്ത പറയും, അത് വെറുതെയാണ്.
തമാശക്ക്.
ദൂരസ്ഥലങ്ങളിലേക്കും മഷിക്കുളവും ഹരിലാൽ മാഷും പ്രശസ്തിയാർജിച്ചതോടെ കിലോമീറ്ററുകൾ താണ്ടി കുട്ടികളെത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അവധിക്കാലത്ത് കൂട്ടുകാരുമായി മഷിക്കുളത്തിലാണ് കളി.
ഞാൻ കൊടകരയിൽ കുറച്ച് ദൂരെയുള്ള ആണ് വരുന്നത്, ഒരു പതിനാറ് കിലോമീറ്റർ ദൂരെയാണ് വരുന്നത്. അവിടെയൊക്കെ ഇങ്ങനെ ഇതിന് സൗകര്യങ്ങൾ കുറവാണ്. പിന്നെ പ്രത്യേകിച്ച് സ്വിമ്മിംഗ് പൂളിൽ പോയി പഠിക്കുന്നതിലൊക്കെ വ്യത്യാസമുണ്ട്. അവിടെ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, ഇവിടെ ആകുമ്പോൾ ഒരു നാച്ചുറാലിറ്റി ഉണ്ട്.
എല്ലാം ടി വിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വെക്കേഷൻ എങ്ങനെ എൻജോയ് ചെയ്യാം, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് രീതിയിൽ നമുക്ക് എന്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ളൊരു ഇതിൽ നിന്നാണ് ഞങ്ങള് ഞാനും ഹസ്ബൻഡും കൂടി കുട്ടികളെ കൊണ്ടുവന്നാക്കുന്ന കാരണം.
നീന്തൽ പഠനത്തെക്കാൾ ഉപരി കുട്ടികൾക്ക് ഒരു ആത്മധൈര്യം, എന്ത് കാര്യം ചെയ്യാനുള്ള ഒരു ആത്മധൈര്യം ഉണ്ടാക്കാനുള്ള ചെറിയൊരു ഉപാധിയാണ് ഇത്.
തൃശൂർ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ ഹരിലാലിന്റെ നീന്തൽ പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ അശാസ്ത്രീയമായ പരിശീലന രീതി ഒഴിവാക്കിയാൽ Kerala നീന്തലിൽ സാക്ഷരത നേടുമെന്നു തന്നെയാണ് ഹരിലാലിന്റെ ഉറപ്പ്. ഇതിനുദാഹരണമാണ് കൊമ്പടിഞ്ഞാമാക്കലിലെ ആളുകൾ.
ഈ ലക്കം beyond the headlines ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം MediaOne ഇൽ. നന്ദി, നമസ്കാരം.